ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് എരുന്ത് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പമാണ് നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട്. നമുക്കിത് ചോറിൻ്റെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. അപ്പോൾ അതങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. ഞാനിപ്പോൾ ഇതിനൊരു 3/4 കിലോ എരുന്ത് എടുത്തിട്ടുണ്ട്. എരുന്ത് നമുക്ക് തോടോടുകൂടിയാണ് കിട്ടുക. അത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് സമയം വെള്ളമൊഴിച്ച് ചട്ടിയിലിട്ടതിന് ശേഷം തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് തുറന്ന് വരും. അതിൽ നിന്ന് കിട്ടുന്നതാണ് ഈ ഇറച്ചി. ഈ ഓരോ എരുന്തിൻ്റെ മുകളിലായിട്ട് ഇതിൻ്റെ ഒരു വേസ്റ്റ് കാണാം. അത് നമ്മൾ എടുത്ത് കളയണം. ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് തന്നെ നമുക്കിത് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് വേവിച്ചെടുക്കണം. ഇതിൽ വെള്ളമൊഴിക്കേണ്ട ആവശ്യമില്ല. ഈ എരുന്തിൽ തന്നെ വെള്ളമുണ്ടാകും. അടച്ചു വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് ഇത് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. 1 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 10 ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം 1/2 ഇഞ്ച് നീളമുള്ള ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ നമുക്കിത് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അരമുറി തേങ്ങയുടെ പകുതി ഭാഗം എടുത്തതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരുന്നു. അതാണിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുന്നത് വരെ നമുക്കിത് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ ഉള്ളിയുടെ പകുതി ഭാഗമാണ് ഇതിലേക്കിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളിത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് എണ്ണ കുറവാണെങ്കിൽ 1/2 ടീസ്പൂൺ എണ്ണ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്കിത് വഴറ്റി കൊടുക്കാവുന്നതാണ്. വലിയ ഉള്ളി ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു ഗ്രേവി രൂപത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അത് ഈ ഉള്ളി ഒന്ന് വാടി വരണം. അതിനുശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. 2 മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിരുന്ന എരുന്ത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിൽ തന്നെയുണ്ട്. ഇത് വേവിക്കാൻ വെച്ചിരുന്ന സമയത്ത് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വേവിച്ചിരുന്നത്. ഇത്രയും മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഉള്ളിയെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കാം.
നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തതിന് ശേഷം പിഴിഞ്ഞ് വെച്ചിരുന്നു. അതിപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ചിരുന്ന എരുന്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചത് ഒരു 2 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരണം, അത്രയും മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ എരുന്ത് കറി തയ്യാറായി കഴിഞ്ഞു. നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.